എല്ലാവർക്കും ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പേടിയുള്ളൊരു കാലമാണ് പരീക്ഷ എഴുതി റിസൾട്ട് കാത്തിരിക്കുന്ന ഒരു കാലം. 10ൻ്റേതായാലും പ്ലസ് ടുവിൻ്റേതായാലും ഡിഗ്രി കാലഘട്ടത്തിലായാലും മത്സര പരീക്ഷകളാണെങ്കിലുമൊക്കെ പരീക്ഷ കഴിഞ്ഞ് റിസൾട്ട് കിട്ടുന്നത് വരെയുള്ള കാലം കുറച്ച് ടെൻഷൻ്റെയും പേടിയുടെയും ഒക്കെയാണ്. റിസൾട്ട് കിട്ടിയാലും കുറച്ച് നാളുകളെടുക്കും നമ്മൾ ആ റിസൾട്ടുമായിട്ട് ഒന്ന് ഓക്കെ ആവാൻ. ഏറ്റവും കൂടുതൽ വാർത്തകൾ വരുന്നത് പരീക്ഷ കഴിഞ്ഞ തൊട്ടടുത്ത ദിവസമാണ്. നല്ല മാർക്ക് വാങ്ങിച്ച് വിജയിച്ചവരുടെ കൂട്ടത്തിൽ തോറ്റവരുടെ ചിത്രങ്ങളും ഉണ്ടാവും. അതെങ്ങനെയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെയുള്ള ചിത്രങ്ങൾ കുറയ്ക്കാൻ, അല്ലെങ്കിൽ ഒരു പരീക്ഷ തോറ്റതിൻ്റെ പേരിൽ ജീവിതം അവസാനിപ്പിക്കുന്ന അത്ര ഭീരുക്കളായി നമ്മുടെ കുട്ടികളാവാതിരിക്കാൻ നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുന്നത്? ഏത് പരീക്ഷയാണെങ്കിലും എഴുതിക്കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് ആകുലപ്പെടുന്നതിന് വല്ല കാര്യമുണ്ടോ? നമ്മൾ എഴുതി വെച്ചത് എന്താണോ അതിനുള്ള മാർക്ക് നമുക്ക് കിട്ടും. ഒരു പരീക്ഷയും ജീവിതത്തിന്റെ അവസാന പരീക്ഷ അല്ല എന്ന് നമ്മുടെ കുട്ടികൾ എന്നാണ് മനസ്സിലാക്കിയെടുക്കുന്നത്? നിന്റെ മാർക്ക് കണ്ടാൽ അതനുസരിച്ച് മാത്രമേ എനിക്ക് മറ്റുള്ളവരുടെ മുന്നിൽ നിൽക്കാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ നിനക്ക് കിട്ടുന്ന മാർക്കാണ് ഈ കുടുംബത്തിന്റെ അഭിമാനം, അല്ലെങ്കിൽ നിന്നെ ഇത്രയും പഠിപ്പിച്ചത് കൊണ്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് നിന്റെ ഈ ഒരു പരീക്ഷയുടെ വിജയമാണ് എന്നൊക്കെ നമ്മൾ കുട്ടികളോട് പറയുമ്പോൾ അത് അവർക്ക് കൊടുക്കുന്ന സമ്മർദ്ദം എത്ര വലുതായിരിക്കും. നിന്റെ മാർക്കാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതീക്ഷ എന്നൊരമ്മ പറയുമ്പോൾ അതിൻ്റെ സമ്മർദ്ദം ഏറ്റുവാങ്ങുന്ന കുട്ടിക്ക് അവനോ അല്ലെങ്കിൽ അവൻ്റെ മാതാപിതാക്കളോ ആഗ്രഹിച്ച അത്രയും ഒരു വിജയം നേടാൻ സാധിച്ചില്ലെങ്കിൽ അത് അവൻ്റെ മനസ്സിനെ എത്രത്തോളം വേദനിപ്പിക്കുന്നുണ്ടാവും. അങ്ങനെയുള്ള കുട്ടികളാണ് പെട്ടെന്ന് ജീവിതം അവസാനിപ്പിക്കാം എന്നൊക്കെ തീരുമാനിച്ചു പോകുന്നത്. ഈ ഒരു വൈകിയ വേളയിൽ റിസൾട്ട് വരാൻ പോകുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് അല്ലെങ്കിൽ റിസൾട്ട് വന്നു കഴിഞ്ഞുള്ള കുറച്ച് സമയങ്ങളിലൊക്കെ അവരോടൊപ്പമുണ്ടായി അവരുടെ സമ്മർദ്ദം കുറച്ച് എന്ത് വന്നാലും അതിനി മുന്നോട്ടുള്ള വഴിയിലേക്കുള്ളതാണ് എന്നവരെ മനസ്സിലാക്കിയെടുത്താൽ ഇങ്ങനെയുള്ള ഒരു അബദ്ധത്തിലേക്ക് നമ്മുടെ കുട്ടികൾ പോകുന്നതിൽ നിന്ന് നമുക്ക് എത്ര മനോഹരമായി അവരെ തടയാനായിട്ട് സാധിക്കും. എഴുതിയ പരീക്ഷയുടെ റിസൾട്ട് അതെന്ത് തന്നെ ആയാലും ജീവിതത്തിലെ ഏറ്റവും അവസാനത്തെ പരീക്ഷയല്ലെന്നും ജീവിത പരീക്ഷണങ്ങൾ വിജയിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ കാണിക്കേണ്ട ഏറ്റവും നല്ല മിടുക്കെന്നും നമ്മുടെ കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കണം. ജീവിതത്തിൽ വരുന്ന പരീക്ഷണങ്ങളെ നന്നായി നേരിടാൻ സാധിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ അഭിമുഖീകരിക്കേണ്ട ഏറ്റവും വലിയ മത്സരം അല്ലെങ്കിൽ ഏറ്റവും വലിയ പരീക്ഷ എന്ന് പറയുന്നത്. അതിലേക്കാണ് നമ്മുടെ കുട്ടികൾ പ്രാപ്തരാകേണ്ടത്. 10ാം ക്ലാസ്സിന്റെ റിസൾട്ട് അവൻ്റെ തുടർ പഠനത്തിനുള്ള ഒരു വഴി മാത്രമാണ്. അതൊരിക്കലും അവൻ്റെ ജീവിതത്തിന്റെ അവസാന പരീക്ഷയോ അല്ലെങ്കിൽ അവൻ്റെ ജീവിതത്തിന്റെ ഗതി മാറ്റി എഴുതുന്നതോ ഒന്നല്ല. നമ്മൾ ചുറ്റും കാണുന്ന ജീവിതം വിജയിച്ചു എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ആളുകളൊക്കെ 10ാം ക്ലാസ്സിൽ ഉന്നത വിജയം നേടിയവരാവണമെന്നില്ല. ഒന്നോ രണ്ടോ മൂന്നോ തവണയൊക്കെ 10ാം ക്ലാസ് എഴുതി വിജയിച്ച ആളുകൾ ലോകത്തിന്റെ നെറുകയിൽ എത്രയോ തിളക്കത്തോടെ നിന്നിരിക്കുന്നു.
തീർച്ചയായിട്ടും അതിലേക്കൊക്കെ പോകാനുള്ള ആത്മവിശ്വാസം നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മളെല്ലാവരും ചെയ്യേണ്ട കാര്യം. നാളെ വിജയിക്കുന്നവർക്ക് തിലകക്കുറി ചാർത്തുന്നതിനോടൊപ്പം തോറ്റുപോയ മക്കളെയും നമുക്ക് കയ്യിൽ ചേർത്ത് പിടിക്കാം. ജീവിതം ഇതോടുകൂടി അവസാനിക്കുന്നില്ലെന്നും ഇനിയും മുന്നിലേക്ക് ഒരുപാട് വഴികളുണ്ടെന്നും അവിടെയൊക്കെ വിജയിച്ച് കാണിക്കുക എന്നുള്ളതാണ് നിന്റെ ഉത്തരവാദിത്വമെന്ന് അവരെ മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു സമൂഹവും ഒരു ചുറ്റുപാടും അവർക്ക് വേണം. അങ്ങനെയാണ് നമ്മുടെ മക്കളെ നമ്മൾ മിടുക്കരായി വളർത്തുന്നത്. നമുക്കൊരു മകനുണ്ട്, ഒരു മകളുണ്ട് എന്ന് പറയുന്നതല്ലേ എല്ലാ വിഷയത്തിനും മുഴുവൻ മാർക്കും വാങ്ങിയ ഒരു മകളോ മകനോ ഉണ്ട് എന്ന് അഭിമാനിക്കുന്നതിലും ഏറ്റവും ശാശ്വതമായ കാര്യം. നമ്മുടെ കുട്ടികൾ സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഇടങ്ങൾ നമുക്ക് ഒരുക്കി കൊടുക്കാം. നമ്മുടെയൊക്കെ ഉത്തരവാദിത്തം അതാണ് എന്ന് ഓരോ മാതാപിതാക്കളും മനസ്സിലാക്കുക. ഈ പരീക്ഷ ഒരിക്കലും അവർക്കൊരു പരീക്ഷണമാവാതിരിക്കാൻ നമ്മളെല്ലാവരും ഒരുപോലെ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.